നമ്മൾ കൊടകിൽ പോയ സമയത്ത് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. പച്ച മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങ. ഈ മാങ്ങേൻ്റെ പ്രത്യേകത പഴുത്ത നല്ല മധുരം ഉണ്ടാവും, പക്ഷേ ഈ സമയത്ത് നല്ല പുളിയായിരിക്കും. അപ്പോൾ പുളിയായതുകൊണ്ട് തന്നെ കുറച്ച് മാങ്ങ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു അച്ചാറാക്കാമെന്ന് വിചാരിച്ച്. സാധാരണ നമ്മൾ അച്ചാറാക്കുന്ന പോലെയല്ല, ഒരു സ്പെഷ്യൽ പെട്ടെന്ന് തന്നെ സംഭവം ഉണ്ടാവും. അങ്ങനെ കൂടുതൽ മെനക്കെടുന്നില്ല. ആ കട്ട് ചെയ്യേണ്ട സമയമുണ്ടാവും. നമ്മൾ കട്ട് ചെയ്തെടുത്തിന് ചെറുതായിട്ട് ഈ ഒരു ലെവലിൽ കട്ട് ചെയ്തതിന് ശേഷം എന്താക്കി, നമ്മൾ ചെറിയൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ, എന്തെണ്ണയാലും കുഴപ്പമില്ല കേട്ടോ, നല്ലെണ്ണയായാലും അല്ല മസ്റ്റർഡ് ഓയിലായാലും കുഴപ്പമില്ല. ഞാൻ തൽക്കാലം വെളിച്ചെണ്ണ ഉണ്ടായിട്ടുള്ള വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുന്നുണ്ട്. അതിൻ്റെ ഗ്യാപ്പിൽ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് എരിവുള്ള, അത്യാവശ്യം എരിവുള്ള മുളകാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ എന്താക്കി, കുറച്ച് കാശ്മീരി ചില്ലിയും, കാശ്മീരി ചില്ലി എരിവ് കുറവാണല്ലോ, അതുകൊണ്ട് കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയും കൂടി എടുത്ത് പിന്നൊരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് പെരുംജീരകം, അതുപോലെ തന്നെ കടുക്, അതുപോലെ തന്നെ കുറച്ച് ഉലുവയുണ്ടല്ലോ അതും കൂടി ഇട്ട് ഒരുമിച്ച് പൊടിച്ചെടുത്തിട്ട് ഞാൻ ഇതിലേക്ക് മാറ്റിയത് കേട്ടോ. അത് മാറ്റി പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അച്ചാർ പൊടി എടുത്ത് പിന്നെ ആവശ്യമുള്ള ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്ത്, എന്നിട്ട് ഈ വെളിച്ചെണ്ണ ചൂടാക്കിയത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടുണ്ട് വെളിച്ചെണ്ണ. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച് ഏകദേശം ഓൾമോസ്റ്റ് പകുതിയിലധികം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടി മിക്സാക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കുക, ഇളക്കിയിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ഫുള്ള് മിക്സ് ചെയ്യുക. കുറച്ചും കൂടി ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ വെളിച്ചെണ്ണ എടുത്തിട്ട് ഇത് മിക്സ് ചെയ്താൽ ഈ ഒരു പരുവായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് ഡയറക്റ്റ് എന്താക്കുക, ആ മാങ്ങയിലേക്ക്, അത് മാങ്ങ വേവിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് മാങ്ങയിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അച്ചാറുണ്ടാക്കി നോക്കിയല്ലേ പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. സാധാരണ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉപയോഗിക്കില്ലേ, അപ്പോൾ അതൊന്നും ഉപയോഗിക്കാണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാണ്. അപ്പോൾ ഇതിലേക്ക് പിന്നെ ബാലൻസ് വന്ന വെളിച്ചെണ്ണയും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഇതിലേക്ക് ഡയറക്റ്റ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുക. ഇനി നിങ്ങൾ മറ്റേ അച്ചാറൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസം നമുക്ക് എടുക്കാൻ പറ്റും. ഈ അച്ചാർ എന്താക്കി കുറച്ച് ദിവസം കഴിയണം, ഒരാഴ്ച കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റിങ് വരും. നല്ല അടിപൊളി അച്ചാർ കേട്ടോ.